കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
Areekode ഒലി ബുക്സ് എഴുത്തുകാർക്കായി ഏർപ്പെടുത്തിയ അവാർഡുകൾ പ്രഖ്യാപിച്ചു. എഴുത്തിന്റെ സമഗ്ര സംഭാവനകൾക്ക് ഡോക്ടർ കെ ശ്രീധരൻ, പള്ളിയറ ശ്രീധരൻ എന്നിവർ അർഹരായി.
അപ്പോൾ ഈ മൂന്നാമത്തെ വാർഷികത്തിൽ ഞങ്ങൾ ഒരു അവാർഡിന് വേണ്ടിയിട്ട് കുറച്ച് ആളുകളെ ഈ എഴുത്തിന്റെ മേഖലയിലേക്കും ഞങ്ങളുടെ കൂട്ടത്തിലെ ആളുകൾക്ക് മുതിർന്ന എഴുത്തുകാരെ പരിചയപ്പെടാനും വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മ, അതിന്റെ ഭാഗമായിട്ട് കുറച്ച് പുസ്തകങ്ങൾ ക്ഷണിച്ചിരുന്നു. അപ്പോൾ നമുക്കൊരു പത്തിരുന്നൂറിലേറെ പുസ്തകങ്ങൾ തപാൽ വഴി വന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ രണ്ട് മുതിർന്ന എഴുത്തുകാർക്ക് ഒരു പ്രഥമ പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്കുള്ള ഒരു പുരസ്കാരം, ഒരു 25,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന ഒരു പുരസ്കാരം പ്രഖ്യാപിക്കും. ബാക്കി വന്നിട്ടുള്ള പുസ്തകങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് പുസ്തകങ്ങൾക്ക്, കഥകളും കവിതകളും ബാലസാഹിത്യവും ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾക്ക്
25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങിയതാണ് അവാർഡ്. അർഹരായവർക്ക് പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന പുരസ്കാരമാണ് നൽകുക. കെ കെ കുട്ടി കടമ്പഴിപ്പുറം ചെയർമാനായ ആറംഗ സമിതിയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. മെയ് 29-ന് വൈകുന്നേരം 5 മണിക്ക് കോഴിക്കോട് അളകാപുരിയിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്യുമെന്ന് ഒലി ബുക്സ് ഭാരവാഹികളായ കെ കെ കുട്ടി കടമ്പഴിപ്പുറം, ഗിരീഷ് മൂഴിപ്പാടം, സാബി നൌഷാദ്, രവി തോട്ടത്തിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.